ആ ഞങ്ങളിപ്പം നിൽക്കുന്നത് അമ്പലപ്പുഴയിലെ കരുമാടിയിലുള്ള കരുമാടിക്കുട്ടൻ സ്മാരകമുണ്ട്. അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ബോർഡാണ് കാണുന്നത്, കരുമാടിക്കുട്ടൻ. ഇത് ഒരു ബുദ്ധ പ്രതിമയാണ്, പ്രതിമയാണെന്നാണ് വിശ്വാസം. അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററും അതുപോലെ തന്നെ അമ്പലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന്, അമ്പലപ്പുഴ ഹൈവേയിലുള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്ററും ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് കേരള ചരിത്രം പഠിക്കുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അവരൊരിക്കലും മിസ് ചെയ്യരുതാത്ത ഒരു സ്ഥലമാണ്. കാരണം ക്രിസ്തുവിന്, അതായത് എ ഡി ഒമ്പതിനും പതിനാലിനും ഇടയിലായി കേരളത്തിൽ ബുദ്ധമതം നിലനിന്നിരുന്നു എന്നുള്ളതിൻ്റെ ഒരു അപൂർവം സ്മാരകങ്ങളിലൊന്നാണിത്. മിക്കവാറും എല്ലാം നശിപ്പിക്കപ്പെട്ടു. അതിൽ അപൂർവമായിട്ട് ഇന്നും നിലനിൽക്കുന്ന ഒരു സ്മാരകമാണ്. അതാണ് ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം. ഇതിനെ കരുമാടി കുട്ടൻ എന്ന് വിളിക്കാനും കാര്യമുണ്ട്. കരുമാടിയിലെ കുട്ടി എന്ന അർത്ഥത്തിലാണ്. കാരണം ഇതിന് മൂന്നടി പൊക്കമുള്ള കറുത്ത ഗ്രാനൈറ്റ് പ്രതിമയാണ് ഇത്. അപ്പം കരുമാടിയിലുള്ളവർ അവിടുത്തെ കുട്ടികളെ ഒരു സ്നേഹപൂർവ്വം കരുമാടിക്കുട്ട എന്നൊക്കെ വിളിക്കും. ആ ഒരു പേരിലാണ് ഇതും അറിയപ്പെടുന്നത്. ഇതിവിടുത്തെ വെയിറ്റിംഗ് ഷെഡാണ് ഇപ്പോൾ കണ്ടത്. അവിടെ ധാരാളം ആൾക്കാർക്ക് ഇരിക്കാവുന്നതാണ്. ചുറ്റും വയലും അതുപോലെ തെങ്ങും തോപ്പുകളും കരുമാടി തോടുമൊക്കെ നമുക്ക് കാണാം. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. അപ്പം ഒരു വിശ്രമ കേന്ദ്രമായിട്ടും ഇത് വരുന്നതാണ്. അങ്ങനെയും കണക്കാക്കപ്പെടാം. ഒത്തിരി ആൾക്കാർക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാം, നല്ല കാലാവസ്ഥയാണെങ്കിൽ. ഇനി ഇതിനെപ്പറ്റിയുള്ള ഐതിഹ്യം എന്ന് പറയുന്നത്, ഈ പ്രതിമ കരുമാടിത്തോട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സർ റോബർട്ട് ബ്രിസ്റ്റോ എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർ കണ്ടെത്തി പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ആ ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ മുൻഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് ഇടതുവശം ഇടതുഭാഗം ഇല്ല ഈ പ്രതിമയ്ക്ക്. അതിനും ഒരു ഐതിഹ്യമുണ്ട്. അതായത് ഇടതുഭാഗം തകർക്കപ്പെട്ട നിലയിലാണ് ഈ പ്രതിമ കാണപ്പെടുന്നത്. ഇതൊരു ആന നശിപ്പിച്ചതാണെന്നും അതല്ല ബുദ്ധിസത്തിൻ്റെ പ്രചാരം തടയാൻ ഒരു മുഗൾ ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം നശിപ്പിക്കപ്പെട്ടതാണെന്നും രണ്ടഭിപ്രായങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള ഒരു പഗോഡ പോലെ കാണുന്നുണ്ടല്ലോ, ആ പഗോഡ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ബുദ്ധമതക്കാരുടെ ആത്മീയ ഗുരുവാണല്ലോ ദലൈലാമ. ആ ദലൈലാമ ഇവിടെ സന്ദർശിച്ച സമയത്ത് ഈ പ്രതിമയുടെ സംരക്ഷണത്തിന് വേണ്ടി പണി കഴിപ്പിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്.
പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ടൈലൊക്കെ ഇട്ട് ഭംഗിയാക്കി. പിന്നെ ഇതിനടുത്ത് തന്നെ ഇതിൻ്റെ വാച്ച്മാൻ്റെ ഒരു റൂമും ഒക്കെ ഉണ്ട്. ഇത് ഇതിൻ്റെ ഉദ്ഘാടനം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പതിനെട്ടിന് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ കെ സി ജോസഫ് നിർവഹിച്ചു. അങ്ങനെയാണ് ഇതിന് ഒരു പുനരുദ്ധാരണമൊക്കെ നടന്നത്. വളരെ ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. ഇതിനടുത്ത് രണ്ട് അമ്പലങ്ങളുമുണ്ട്. അപ്പോൾ അമ്പലങ്ങളിൽ പോകുന്നവർക്കും ഇവിടെ വന്ന് അതിന് മുമ്പായിട്ടൊക്കെ നടയൊക്കെ തുറക്കുന്നതിന് മുമ്പ് ഇവിടെ വന്നിരുന്ന് വിശ്രമിക്കാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വളരെ ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. റോഡിൽ നിന്നൊക്കെ കുറച്ച് മാറി വലിയ ശബ്ദവും ബഹളമൊന്നും ഇല്ലാതെ വളരെ സുന്ദരമായിട്ടുള്ള അന്നത്തെ ആ കൺസ്ട്രക്ഷൻ്റെ ഭംഗിയൊക്കെയുണ്ട് ഇതിന്, ഈ പഗോഡയ്ക്ക്. നമ്മൾ കേരളത്തിൽ മറ്റു സ്ഥലങ്ങളിലൊന്നും കാണാത്ത ഒരു ഒരു നിർമ്മാണ രീതിയാണ്. ഇപ്പോഴ് കേരള പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് ഇതുള്ളത്. നിങ്ങൾക്ക് അതിൻ്റെ ബോർഡൊക്കെ കാണാം. അതിൻ്റെ ഇതിൻ്റെ പുറത്തായിട്ടുമുണ്ട്. റോഡിൽ നമ്മൾ ഇങ്ങോട്ട് കയറുന്ന ഭാഗത്തുമൊക്കെ ഇതിൻ്റെ ബോർഡ് കാണാം. ആ ഇതിനെ പുറത്തായിട്ട് ഒരു, അതായത് കരുമാടി ബോട്ട് ജെട്ടി കണ്ടോ, ദൂരെ കാണുന്നുണ്ട്. ആ ഇത് കണ്ടോ, അത് കരുമാടി ബോട്ട് ജെട്ടിയാണ്. അത് നല്ല ഭംഗിയായിട്ട് നല്ല ഭംഗിയായുള്ള രീതിയിലാണ് അതും പണിയെടുപ്പിച്ചിരിക്കുന്നത്. ആ ഞാൻ അങ്ങോട്ട് വരികയാണ്, നോക്കി വന്ന്. കേരള ജലസേചന വകുപ്പിൻ്റെ ബോട്ട് ജെട്ടി. ഇപ്പം അത് അവിടെ തോട്ടിലൊക്കെ പായലുമൊക്കെ ആയിട്ട് കിടക്കാണ്. ഇപ്പം ബോട്ട് സർവീസൊന്നും ഇല്ല. പക്ഷേ അത് പണിയഴിപ്പിച്ചിട്ടിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തുടങ്ങുകയാണെങ്കിൽ അവിടെ ആൾക്കാർക്ക് വിശ്രമിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി കൂട്ടത്തിൽ പറയണമല്ലോ, ഇത് ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ അനുസരിച്ച് ഇത് ഒരു ജൈന തീർത്ഥങ്കര പ്രതിമയാണെന്നും ഒരഭിപ്രായമുണ്ട്. പക്ഷേ പ്രാമുഖ്യമുള്ള അഭിപ്രായം ബുദ്ധപ്രതിമ തന്നെയാണെന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ചരിത്ര വിദ്യാർത്ഥികൾ ഇത് സന്ദർശിക്കാൻ മറക്കരുത്. അമ്പലപ്പുഴയ്ക്കുള്ള പ്രാധാന്യം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെതാണ്, എന്നാലും ഇതും വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥലം തന്നെയാണ്. കേരള ചരിത്രം പഠിക്കുന്നവർക്ക് ഒഴിച്ചുകൂടാ പറ്റാത്ത ഒരു സ്ഥലമാണിത്. അപ്പോഴിത് കേരള ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് സംരക്ഷണയിലാണ്, അതായത് പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ്. ആ ഈ തൊട്ട് മുമ്പിൽ കാണുന്നതാണ് ഇവിടുത്തെ വാച്ച്മാൻ്റെ ഓഫീസൊക്കെ. അതിൻ്റെ താഴെ ആ ഫലകം കാണാം. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തതിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അവിടെ എല്ലാം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നല്ല സുന്ദരമായ വാസ്തുശില്പ നിർമ്മിതിയാണ് ഇതിൻ്റേത്. കേരളത്തിലങ്ങനെ കാണാൻ അപൂർവമായിട്ട് കാണുന്ന ഒരു ഒരു നിർമ്മാണ രീതിയാണ്. കാരണം ഇത് ഒരു ബുദ്ധമതമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. ആ അപ്പം അമ്പലപ്പുഴ സന്ദർശിക്കുന്നവർ അല്ലെങ്കിൽ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ അമ്പലത്തിൽ വരുന്ന സമയത്ത് തന്നെ ഇവിടെയും വന്ന് കാണും. പ്രത്യേകിച്ച് ചരിത്ര വിദ്യാർത്ഥികൾ കാണാൻ മറക്കരുത്. ശരി, ഇനി നമുക്ക് മറ്റെവിടെയെങ്കിലും സന്ദർശിക്കുന്ന സമയത്ത് ആ വിവരങ്ങളും കൂടെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസുകൾ, അഭിപ്രായങ്ങളെല്ലാം നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തണം. അപ്പം എല്ലാവർക്കും thanks.